നമസ്കാരം. ലോക്സഭാ സ്പീക്കറുടെ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ എല്ലാ ശ്രദ്ധയും സ്പീക്കറുടെ ഇരിപ്പിടത്തിൽ ആര് വരും എന്നതിൽ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. അടുത്തതായി ആരായിരിക്കും നിർണായകമായ ആ റോൾ ഏറ്റെടുക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള വ്യാപകമായ ഊഹാപോഹങ്ങൾക്കാണ് തലസ്ഥാനം ഇപ്പോൾ വേദിയാകുന്നത്. 18-ാം ലോക്സഭയുടെ ആദ്യ സമ്മേളനം ആരംഭിച്ച് 2 ദിവസത്തിന് ശേഷം ജൂൺ 26-നാണ് സ്പീക്കർ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ്. Loksabha speaker സ്ഥാനം ഭാരതീയ ജനതാ പാർട്ടിയുടെ നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് പങ്കാളിയായ ജനതാദൾ യു, തെലുഗുദേശം പാർട്ടി എന്നിവർക്ക് നൽകണമെന്ന് പ്രതിപക്ഷ ഇന്ത്യ സംഘം ആവശ്യപ്പെട്ടതോടെ രംഗം കൊഴുത്തിരിക്കുകയാണ്. 240 ലോക്സഭാ സീറ്റുകളുള്ള bjpക്ക് ഭൂരിപക്ഷത്തിന് 32 സീറ്റുകൾ കുറവാണ്. യഥാക്രമം 16, 12 ലോക്സഭാ സീറ്റുകൾ നേടിയ ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും പ്രധാനമന്ത്രി narendra Modi യുടെ മൂന്നാം സർക്കാർ രൂപീകരണത്തിലെ കിങ് മേക്കർമാർ എന്ന നിലയിൽ നിർണായക പങ്കുവഹിച്ചവരാണ്. 18-ാം ലോക്സഭയുടെ ആദ്യ സമ്മേളനത്തിന് മുന്നോടിയായി മന്ത്രി രാജ്നാഥ് സിംഗിന്റെ വസതിയിൽ നടന്ന യോഗത്തിൽ സ്പീക്കർ, ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനാർത്ഥികൾക്ക് വിവിധ പ്രതിപക്ഷ പാർട്ടികളുടെ പിന്തുണ നേടാനുള്ള തന്ത്രങ്ങൾ ചർച്ച ചെയ്തതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ടെങ്കിലും വ്യക്തത കൈവന്നിട്ടില്ല എന്നതും ഊഹാപോഹങ്ങളെ ഊതിപ്പെരുപ്പിക്കുന്നുണ്ട്. 10 വർഷത്തെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം സ്പീക്കർ സ്ഥാനത്തേക്ക് പ്രതിപക്ഷ പാർട്ടികൾ ശക്തമായ താൽപര്യം പ്രകടിപ്പിച്ച് രംഗത്ത് വന്നതും ശ്രദ്ധേയമായി. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം നൽകിയില്ലെങ്കിൽ സമ്മർദ്ദം ചെലുത്താനുള്ള തയ്യാറെടുപ്പിലാണവർ. ഭരണഘടനയുടെയും ജനാധിപത്യത്തിന്റെയും താൽപര്യം എന്ന നിലയിൽ സ്പീക്കർ സ്ഥാനം ഏതെങ്കിലും ഒരു bjp ഇതര പാർട്ടിയിൽ നിന്നായിരിക്കണമെന്ന് TDPയും JDUവും തീരുമാനിക്കണമെന്ന് AAP അഭിപ്രായപ്പെട്ടു. അതേസമയം Loksabha speaker തെരഞ്ഞെടുപ്പിൽ ഭരണകക്ഷിയായ TDPക്ക് പിന്തുണ ഉറപ്പാക്കാൻ പ്രതിപക്ഷ ഇന്ത്യ ബ്ലോക്കിന്റെ എല്ലാ പങ്കാളികളും ശ്രമിക്കുമെന്ന് ശിവസേന UBT നേതാവ് സഞ്ജയ് റാവത്ത് പറഞ്ഞത് നാടകീയമായ വഴിത്തിരിവായിരിക്കുകയാണ്. പിന്തുണയ്ക്കുന്ന കക്ഷികളെ bjp ഒറ്റിക്കൊടുക്കുന്ന അനുഭവം ഞങ്ങൾക്കുണ്ട് എന്ന് TDP, JDU കക്ഷികളെ ഓർമ്മിപ്പിച്ച സഞ്ജയ് റാവത്ത് TDP തങ്ങളുടെ സ്ഥാനാർത്ഥിയെ നിർത്താൻ ആഗ്രഹിക്കുന്നുവെന്ന് ഞാൻ കേൾക്കുന്നു എന്നും അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഇന്ത്യ ബ്ലോക്ക് പങ്കാളികൾ വിഷയം ചർച്ച ചെയ്ത് എല്ലാ സഖ്യ പങ്കാളികളും TDPക്ക് പിന്തുണ നൽകുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ ശ്രമിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സ്പീക്കർ സ്ഥാനാർത്ഥിയെ nda പങ്കാളികൾ സംയുക്തമായി തീരുമാനിക്കണമെന്ന് TDP ദേശീയ വക്താവ് പട്ടാഭി റാം കോമറെഡ്ഡി പറഞ്ഞതോടെ NDAക്കുള്ളിൽ ഇക്കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെന്ന ഊഹം ബലപ്പെട്ടിട്ടുണ്ട്. nda അംഗങ്ങൾക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസം ഒന്നുകൂടി വ്യക്തമാക്കി bjp നാമനിർദ്ദേശം ചെയ്യുന്ന സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുമെന്ന് JDU നേതാവ് KC ത്യാഗി രംഗത്തു വന്നു. bjp എന്ത് തീരുമാനമെടുത്താലും ഞങ്ങൾ അതിനെ പിന്തുണയ്ക്കും എന്നാണ് JDU ദേശീയ ജനറൽ സെക്രട്ടറി KC ത്യാഗി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഭരണസഖ്യത്തിലെ ഏറ്റവും വലിയ കക്ഷി സ്പീക്കറെ നിയോഗിക്കുന്നത് ഒരു കീഴ്വഴക്കമാണ്. എന്നാൽ അടൽ ബിഹാരി വാജ്പേയി സർക്കാരിന്റെ 1998 മുതൽ 1999 വരെ നീണ്ട കാലയളവിൽ മറിച്ചും സംഭവിച്ചിട്ടുണ്ട്. 19 പാർട്ടികൾ അടങ്ങുന്ന bjp നേതൃത്വത്തിലുള്ള nda സഖ്യത്തിന്റെ നേതൃത്വത്തിൽ TDP MP GMC ബാലയോഗിയാണ് അക്കാലത്ത് സ്പീക്കറായി സേവനമനുഷ്ഠിച്ചത്. 1999-ൽ 13 മാസത്തെ അധികാരത്തിന് ശേഷം ജയലളിതയുടെ നേതൃത്വത്തിലുള്ള AIADMK പിന്തുണ പിൻവലിച്ചതിനെ തുടർന്ന് സർക്കാർ വിശ്വാസ വോട്ടെടുപ്പ് നേരിട്ടു. പിന്തുണ നിലനിർത്താൻ ശ്രമിച്ചെങ്കിലും ഒരു വോട്ടിന്റെ വ്യത്യാസത്തിൽ അന്ന് സർക്കാരിന് അധികാരം നഷ്ടമായി. ചുറ്റുമുള്ള കക്ഷികളെ പിളർത്താനും ദുർബലപ്പെടുത്താനും മടി കാണിക്കാത്ത ഒരു സമീപ ഭൂതകാലം മോദിക്കും അമിത്ഷായ്ക്കും ഉണ്ടെന്നിരിക്കെ നായിഡുവും നിതീഷ് കുമാറും കരുതി മാത്രമേ ഒരു തീരുമാനത്തിലെത്തൂ എന്ന് വ്യക്തമാണ്. സ്പീക്കർ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ എന്തെല്ലാം അണിയറ നീക്കങ്ങളാണ് മുന്നണികളിൽ നിന്നും കക്ഷികളിൽ നിന്നും ഉണ്ടാവുക എന്ന് കാത്തിരുന്ന് കാണാം.